Hello friends, welcome back. Today we're dealing with the paper Writing and Study Skills BEGS 183. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ പേപ്പർ എന്താണ്, ഇതിൽ ഈ പേപ്പറിൽ എന്തൊക്കെ യൂണിറ്റ്സ് ആണുള്ളത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ മാത്രമാണ്. അപ്പൊ എന്താണ് റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ്? ആ പേര് പറയുന്നത് പോലെ തന്നെ it's all about writing skills and study skills. നമ്മുടെ അക്കാഡമിക് ലൈഫിലാകട്ടെ അതുപോലെ വർക്ക് ലൈഫിലാകട്ടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കുറേ ലെസൺസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്ത് റൈറ്റിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യണമെങ്കിലും കുറെ ബേസിക്സ് ആയിട്ടുള്ള നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ പല യൂണിറ്റ്സിലും നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഫസ്റ്റ് വൺ is block വണ്ണിൽ ഇംപ്രൂവിങ് the basics. എന്തൊക്കെയാണ് റൈറ്റിംഗ് സ്കിൽസിന് ആവശ്യമായുള്ള ബേസിക്സ് എന്നാണ് നമ്മൾ ഈ ബ്ലോക്കിൽ നോക്കുന്നത്. Unit 1, aspects of thinking and writing. ഒരു ബെറ്റർ റൈറ്റർ ആകണമോ, ഒരു ബെറ്റർ റീഡർ ആകണമോ, അതിനാവശ്യമായ ബേസിക് ടൂൾസ് എന്തൊക്കെയാണ്, ആ തിങ്കിങ് ടൂൾസിനെ നമ്മൾ ഈ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നുണ്ട്. ഇത് പരിചയപ്പെട്ട് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ കുറെ കൂടെ സെൽഫ് റിഫ്ലക്റ്റീവ് പേഴ്സൺ ആകും. അതിനുശേഷം നമുക്ക് will be able to self question our selves. നമ്മുടെ തന്നെ സെൽഫ് ക്രിട്ടിസൈസ് ചെയ്യാനും ഒരു റൈറ്റിംഗ് മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ അതിനെക്കുറിച്ച് റിഫ്ലക്റ്റീവ് ആയിട്ട് തിങ്ക് ചെയ്യാനും അത് ഫ്യൂച്ചർ റൈറ്റിംഗിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് പ്രസന്റ് ചെയ്യാനും ഇന്റർപ്രിറ്റ് ചെയ്യാനും നമുക്ക് കഴിയും. യൂണിറ്റ് 2 and 3 it's all about improving vocabulary and revising the aspects of grammar and punctuation. ഒരു സെന്റൻസ് കൺസ്ട്രക്ഷന് നമുക്ക് പല വാക്കുകൾ വേണം. പല വാക്കുകൾ ഉപയോഗിച്ചാൽ മാത്രമേ ഒരു സെന്റൻസ് പ്രോപ്പറായിട്ട് കൺസ്ട്രക്ട് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ വാക്കുകൾ മാത്രം കൊണ്ട് ഒരു സെന്റൻസ് കൺസ്ട്രക്ട് ചെയ്യാൻ കഴിയില്ല. ആ വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം, അതിനെ ഏത് ഓർഡറിൽ പ്ലേസ് ചെയ്യണം ഒരു സെന്റൻസിനകത്ത്. മാത്രമല്ല ആ വേർഡിന് പല മീനിങ് കാണും, പല ഡിഫറെന്റ് ഷെയ്ഡ്സ് ഓഫ് മീനിങ് കാണും. അത് എങ്ങനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ കഴിയും, എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ കഴിയും, ഇതെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സെന്റൻസ് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ കഴിയുള്ളൂ. മാത്രമല്ല നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചിലരൊക്കെ ഗ്രാമർ ടെസ്റ്റിലും വൊക്കാബുലറി എക്സാംസിലൊക്കെ നല്ല മാർക്ക് കിട്ടും. പക്ഷേ അവരുടെ റിയൽ ലൈഫിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഗ്രാമർ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനോ എഫക്റ്റീവായിട്ട് എഴുതാനോ കഴിയാതെ വരുന്നത് നമുക്ക് കാണാം. ഇതിനൊക്കെ പരിഹാരമായിട്ട് നമുക്ക് ഈ യൂണിറ്റിൽ അത് നമുക്ക് പഠിക്കാൻ കഴിയും. ഇനി ബ്ലോക്ക് 2-ൽ വരുമ്പം റൈറ്റിംഗ് എഫക്റ്റീവ്ലി എന്തൊക്കെയാണ്, how to right effectively നമ്മൾ നോക്കും. പല strategies are given to reflect on your writing and practising writing skills. Need to write effectively to convey meanings properly. നമ്മൾ നന്നായിട്ട് എഴുതിയാൽ മാത്രമേ നമുക്ക് ഇതിന്റെ മീനിങ്സ് ഒക്കെ പ്രോപ്പറായിട്ട് കൺവേ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് we need proper writing skills നമുക്ക് പലപ്പോഴും അത്യാവശ്യമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അത് നമ്മുടെ കരിയറിലായിക്കോട്ടെ നമ്മുടെ വർക്ക് ലൈഫിൽ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. ബ്ലോക്ക് 3-ൽ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? Note taking. Note taking is a study skill അല്ലെങ്കിൽ ലൈഫ് സ്കില്ലിന് ആവശ്യമായ ഒരു കാര്യമാണ്. How to make notes, how to summarise notes. ഒരു വലിയ പാരഗ്രാഫിൽ നിന്ന് നോട്ട്സ് എങ്ങനെ നമുക്ക് മേക്ക് ചെയ്യാൻ കഴിയും, അതിനെങ്ങനെ സമ്മറൈസ് ചെയ്യാൻ പറ്റും, എന്നിട്ട് how to make future reinterpretation of notes, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ആ ബ്ലോക്ക് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ we'll learn about different study skills and why it is necessary. ഓരോ സ്റ്റഡി സ്കിൽസ് കൊണ്ട് നമ്മുടെ കരിയറിൽ എന്തൊക്കെ രീതിയിൽ അത് ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ കഴിയും, നമ്മുടെ അക്കാഡമിക് പെർഫോമൻസ് എങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെയാണ് major 3 blocks of this paper. ഇതിന്റെ ഡീറ്റെയിൽ ക്ലാസ്സുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you for watching.